സ്വർണത്തോടുള്ള പ്രിയം ബാക്കി രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിലാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള കഷ്ടപ്പാടിലാണ് സ്വർണ്ണപ്രേമികൾ. വിപണിയെയും ജനങ്ങളെയും ഞെട്ടിച്ചുകൊണ്ടാണ് സ്വർണത്തിന്റെ തേരോട്ടം. എന്താണ് സ്വർണത്തിനോട് ഇത്ര പ്രിയം തോന്നാൻ കാരണം? എന്താണ്? മറ്റൊന്നുമല്ല, പ്രത്യേകിച്ചും മലയാളികളുടെ ചടങ്ങുകളിൽ പ്രധാനമായും മുന്നിട്ട് നിൽക്കുന്നത് സ്വർണമാണ്. അത് ഉപയോഗിച്ചില്ല എങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്ന ചിന്തയായി. പിന്നെ സ്വർണത്തിനേക്കാൾ മുകളിൽ പകിട്ടുള്ള പല ലോഹങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. അതൊന്ന് നോക്കിയാലോ? തിളക്കത്തിലും ഭംഗിയിലും ഒന്നാം സ്ഥാനം. സ്വർണത്തെ വെല്ലാൻ പ്രാപ്തിയുള്ള ഈ വസ്തുക്കളുടെ പിന്നാലെയാണ് ഇപ്പോൾ വിപണിയുള്ളത്. പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. കഴിഞ്ഞ രണ്ട് മാസമായി സ്വർണ്ണ നിരക്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഓരോ ദിവസവും സ്വർണ്ണവില കുറഞ്ഞോ കൂടിയോ എന്ന ചോദ്യത്തിന് ഉത്തരം മിക്കവരും തിരയാറുണ്ട്. നിലവിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില അര ലക്ഷത്തിന് മുകളിൽ കടന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ വിലവർദ്ധനവ് പലരിലും കടുത്ത നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ട് സ്വർണം ഉപയോഗിക്കുന്നു എന്നറിയാമോ? ഒരു ശുദ്ധലോഹമാണ് സ്വർണം. സ്വർണം ഉപയോഗിച്ച് തയ്യാറാക്കിയ ആഭരണങ്ങൾ ദീർഘനാൾ ഉപയോഗിച്ചാലും യാതൊരു തരത്തിലുള്ള അലർജി പ്രശ്നങ്ങളും മിക്കവരിലും ഉണ്ടാകാറില്ല. പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ഖനനം ചെയ്തെടുക്കുന്ന ലോഹമാണിത്. അതിനാൽ തന്നെ സ്വർണത്തിന്റെ മൂല്യവും വലുതായിരിക്കും. വിവാഹം പോലുള്ള ആഘോഷവേളകൾക്ക് കൂടുതൽ ഭംഗി പകരാൻ സ്വർണം സഹായിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ അതൊക്കെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വില ഉയരുന്നതിനാൽ സ്വർണം പലർക്കും കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. ഭംഗിയിലും തിളക്കത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ലോഹം കൂടിയാണ് സ്വർണം. അതിനാൽ തന്നെ സ്വർണത്തിന്റെ ഭംഗിക്ക് പകരം വയ്ക്കാൻ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യവും പ്രധാനമാണ്. സ്വർണത്തിന്റെ ഭംഗിക്കും നിറത്തിനും പകരം വയ്ക്കാൻ സാധിക്കുന്ന കുറച്ച് ലോഹങ്ങളുണ്ട്. ഒന്ന്, പിച്ചള. സിങ്കും ചെമ്പും മുപ്പത്തിമൂന്ന് ഈസ്റ്റു അറുപത്തിയേഴ് എന്ന അനുപാതത്തിൽ കലർത്തി തയ്യാറാക്കിയിരിക്കുന്ന ഒരു അലോയിയാണ് പിച്ചള. ഇതിൽ ചെമ്പിന്റെ അംശം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് മഞ്ഞ നിറം കൂടുകയും സിങ്കിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് തിളക്കം കൂടുകയും ചെയ്യും. മിതമായ നിരക്കിൽ പിച്ചള ഉപയോഗിച്ച് തയ്യാറാക്കിയ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. ഈ ലോഹക്കൂട്ട് ഉപയോഗിച്ച് തയ്യാറാക്കിയ സാധനങ്ങൾക്ക് സ്വർണ്ണ ആഭരണങ്ങളെ വെല്ലുന്ന ഭംഗിയായിരിക്കും. അതിനാൽ തന്നെ വിവാഹം പോലുള്ള ആഘോഷങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. കാലാവസ്ഥയിലെ മാറ്റം പിച്ചളയുടെ നിറം വ്യത്യാസത്തിന് കാരണമാകുന്നു. ഇത്തരത്തിൽ ആഭരണങ്ങൾക്ക് നിറം നഷ്ടപ്പെടുകയാണെങ്കിൽ രാസപ്രവർത്തനങ്ങളിലൂടെ പഴയ നിറം നിലനിർത്താൻ സാധിക്കുന്നതാണ്. രണ്ടാമതായി വെങ്കലം. എൺപത്തിയെട്ട് ശതമാനം ചെമ്പും പന്ത്രണ്ട് ശതമാനം ടിന്നും കലർത്തി തയ്യാറാക്കുന്ന ഒരു ലോഹക്കൂട്ടാണ് വെങ്കലം. ഇതിനെ കൂടുതൽ പോളിഷ് ചെയ്യുകയാണെങ്കിൽ സ്വർണത്തിന്റെ അതേ നിറവും തിളക്കവും കിട്ടും. അനുയോജ്യമായ തരത്തിൽ ആഭരണങ്ങൾ തയ്യാറാക്കാനും സാധിക്കും. പക്ഷേ ഈ ലോഹക്കൂട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതിനാൽ ചെറിയ കമ്പികളാക്കാനോ കനം കുറഞ്ഞ പ്രതലങ്ങളാക്കാനോ സാധിക്കില്ല. മൂന്ന്, പിഞ്ച്ബെക്ക്. എൺപത്തിമൂന്ന് ശതമാനം ചെമ്പും പതിനേഴ് ശതമാനം സിങ്കും അടങ്ങിയ ലോഹക്കൂട്ടാണ് പിഞ്ച്ബെക്ക്. ക്രിസ്റ്റഫർ പിഞ്ച്ബെക്ക് എന്ന വാച്ച് നിർമ്മാതാവാണ് ഇതിനെ ആദ്യമായി ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് പിഞ്ച്ബെക്ക് എന്നറിയപ്പെടുന്നത്. സ്വർണ്ണവിലയേക്കാൾ കുറവാണിത്. ഒരു കാലത്ത് ആഭരണ രംഗത്ത് ഇത് കൂടുതൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ശുചിമുറിയിലേക്ക് ആവശ്യമായ പല സാധനങ്ങൾ നിർമ്മിക്കാനും ഇത് വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്.
നാല്, റോസ് gold. എഴുപത്തിയഞ്ച് ശതമാനം സ്വർണവും ഇരുപത്തിയഞ്ച് ശതമാനം ചെമ്പും അടങ്ങിയിരിക്കുന്ന ഒരു ലോഹക്കൂട്ടാണിത്. റോസ് ഗോൾഡിന്റെ നിറം ചെമ്പിന്റെ അളവിനെ ആശ്രയിച്ചിരിക്കും. ഇതിൽ ചെമ്പിന്റെ അളവ് കൂട്ടിയാൽ ആഭരണങ്ങൾക്ക് ചുവന്ന പിങ്ക് നിറമായിരിക്കും. ഇതിലേക്ക് അല്പം വെള്ളിയും കൂടി ചേർത്താൽ ചുവപ്പ് നിറം വർദ്ധിക്കും. ചെമ്പ് ആഭരണങ്ങൾ അലർജിയുള്ളവർ സ്ഥിരം ഉപയോഗിക്കരുതെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇനി അഞ്ചാമതായി റോൾഡ് gold. ഇത് സാധാരണ വാച്ച് നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. പിച്ചള ഉപയോഗിച്ച് തയ്യാറാക്കിയ ആഭരണങ്ങളിലേക്ക് സ്വർണം പൂശുകയാണ് ചെയ്യുന്നത്. ഇത് സ്വർണ്ണ ആഭരണങ്ങളുടെ അത്ര സുരക്ഷിതമല്ല. സ്ഥിരമായി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വലിയ പോറലുകൾ സംഭവിക്കുകയോ ചെയ്യാൻ ഭംഗി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.